Life is beautiful എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ അടുത്ത കാലത്ത് തുടങ്ങിയൊരു മോശം പ്രവണതയാണ് നോക്കി വായിക്കുക. കാരണം കുറേയൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പം വരണമെന്നില്ല. അപ്പോൾ അത് പിന്നെ നോക്കി വായിക്കുന്നത് ബോറടിക്കുന്ന ആൾക്കാരും ഉണ്ട്, നല്ല ചില ആൾക്കാരുണ്ട്. അപ്പം തീർച്ചയായിട്ടും നോക്കി വായിക്കുന്നത് ബോറടിയാണെങ്കിൽ ഞാനത് ഒഴിവാക്കും. നമ്മുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇത് എത്തൂല. അതെൻ്റെ കുറ്റമൊന്നുമല്ല, ബൈ ചാൻസ് എനിക്ക് അറിയാൻ വയ്യ. പലപ്പോഴും മനസ്സിൽ നമുക്ക് കിടക്കുന്ന കാര്യങ്ങൾ ചിലപ്പം എത്തില്ല. അപ്പം അത് തെറ്റ് കൂടാതെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ നോക്കി വായിക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കി വായിക്കുന്ന ചിലർ കോപ്പി അടിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഉപദേശമല്ല, ദുരുദ്ദേശപരമായ കമൻറ്റുകളും ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല കമൻറ്റുകൾ, ഇപ്പോൾ ഒരു നല്ല കമൻറ്റ് ഞാൻ മറുപടി കൊടുത്തു. ചില അത് പേര് പറയുന്നില്ല, വളരെ നന്ദിയുണ്ട് നല്ല ഉപദേശങ്ങൾക്ക്. എന്നേക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരായാലും പ്രായം കൂടിയ ആൾക്കാർ എല്ലാ ഉപദേശങ്ങൾക്കും നല്ല നന്ദിയോടെ പറയട്ടെ. അതോടൊപ്പം ഇന്ന് ഒരു നല്ല വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ശരീരം, നമുക്ക് BP എന്ന് പറയുന്നത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് പഴയ കാലത്തിനേക്കാളും നമുക്ക് വേഗത്തിൽ വരുന്ന പണത്തേക്കാളും പിന്നെ പെട്ടെന്ന് വരുന്ന ഒരു കാര്യമാണ് അസുഖങ്ങൾ. പണം വരാൻ നമ്മൾ ഒരുപാട് അധ്വാനിക്കണം, പക്ഷെ അസുഖങ്ങൾ വരാൻ സെക്കൻഡ് മതി. ഏറ്റവും വലിയൊരു വിഷമമുള്ള കാര്യമാണ് അത്. പ്രായം ഒന്നുമല്ല വിഷയം, എല്ലാവർക്കും പ്രായഭേദമന്യേ വന്ന ഒരു പ്രധാന പ്രശ്നമാണ് അസുഖങ്ങൾ. അത് ഏത് അസുഖവും കടന്നു വരാം. ഈ കാലഘട്ടത്തിൻ്റെ ഒരു നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ BP എന്ന് പറയുന്ന ഞാൻ പറഞ്ഞു വന്നതാണ് BP-യിലേക്ക് വരികയാണ്. BP വരുന്നത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അത് ഈ ടെൻഷനുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ നിയന്ത്രിക്കാം. ഡോക്ടറെയൊക്കെ ചെന്ന് കാണുമ്പം അവർ പറയുന്ന ഒരു മരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു വലിയ വളമൊന്നും ഇടാതെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച്, വെള്ളം ഒഴിച്ചില്ലെങ്കിലും പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ് കാന്താരി മുളകെന്ന് പറയും. BP കുറയ്ക്കാൻ, BP മാറ്റാൻ ഇതിലും ബെസ്റ്റ് മരുന്നില്ല. ഇത് ഡോക്ടർമാർ പറയുന്ന കാര്യമാണ് കാന്താരി മുളക്. കാന്താരി മുളക് നട്ട് പിടിപ്പിക്കുക, അതിൽ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ചാൽ ഇഷ്ടം പോലെ മുളക് പിടിക്കും. ഇത് നമ്മൾ മുളക് കറിയായിട്ടൊക്കെ പച്ചയ്ക്ക് കഴിക്കുക കാന്താരി മുളക് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. എരിവ്, നല്ല എരിവൊക്കെ ഉണ്ടാവും. നല്ല എരിവൊക്കെ ഉള്ള കാന്താരി മുളക് കഴിക്കാൻ പാടാണ്. അതല്ലെങ്കിൽ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ഇട്ട് ഇളക്കിയൊക്കെ കഴിക്കുക. BP കുറയ്ക്കാൻ കാന്താരി മുളകിനോളം പോകുന്ന ഒന്നുമില്ല. നല്ല നാട്ടുമരുന്നാണ്. ചിലരത് അരച്ച് പിന്നെ കാന്താരി മുളക് മാത്രം അരച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് പെട്ടെന്നങ്ങ് കഴിക്കുന്നതൊക്കെ കാണുന്നുണ്ട് BP കൂടുന്നവർക്ക്. പക്ഷെ BP കൂടുന്നതല്ല, നമ്മൾ BP ക്രമീകരിച്ച് കൊണ്ടുപോകാം. എല്ലാവർക്കും BP ഒക്കെ ഉണ്ട്, BP ഇല്ലാത്തവരൊക്കെ കുറവാണ്. ഗുളിക കഴിച്ച് നമ്മൾ ഭേദമാക്കുന്നേക്കാളും വളരെ സിമ്പിളായിട്ട് ഡോക്ടർ പറയുന്ന ഒരു മരുന്നാണ് കാന്താരി മുളക്. നമ്മൾ കാന്താരി മുളക് പിന്നെ തൈയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നട്ടുപിടിപ്പിക്കാമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീടിൻ്റെ ചുറ്റും ഒക്കെ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാവുന്ന ഒരു സാധനമാണ് കാന്താരി മുളക്. നമ്മളെ നാട്ടുപുറങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ കിളിയൊക്കെ കൊണ്ടിടും, അതിൻ്റെ ഇത് കിളിയിലെ കാഷ്ടത്തിലൂടെയൊക്കെ വന്നിട്ട് കിളിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതല്ല, കാന്താരി മുളക് വീട്ടിന് ചുറ്റുമൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് അത് മാത്രമല്ല, ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. കാന്താരി മുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ BP പോലുള്ള പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കാന്താരി മുളക്. കാന്താരി മുളകിൻ്റെ കറിയൊക്കെ വച്ചിട്ട് അത് പറയുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ വീട്ടിലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും, ശരിക്കും കൊതി വരുന്ന ഒരു കാര്യമാണ് മുളക് കറി. മുളക് കറിയൊക്കെ നമുക്കുണ്ടാക്കി വച്ചിട്ട് ദിവസവും ചോറിലൂടെയൊക്കെ ചേർത്ത് അത് മാത്രം മതി കഴിക്കാൻ. മുളക് കറി കൂടുതലായിട്ട് കഴിക്കുമ്പം കാന്താരി മുളകിൻ്റെ അംശങ്ങൾ നമുക്ക് ശരീരത്തേക്ക് ചെല്ലും, BP ഒക്കെ കുറയും. BP കുറയ്ക്കുക, അതിലുപരി BP ഇല്ലാതാക്കാൻ പോലും പറയുന്ന ഡോക്ടർ പറയുന്ന മരുന്നാണ് കാന്താരി മുളക്. അപ്പോൾ കാന്താരി മുളക് കഴിക്കുന്നതിലൂടെ BP ഇല്ലാതാക്കാം. പിന്നെ അനവധി ഗുണങ്ങൾ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയാണ് ഈ മുളകുകളെല്ലാം. അപ്പം മുളകുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ കാന്താരി മുളകിൽ അതിലും കൂടിയ കാര്യമാണ് ഈ പറഞ്ഞ BP ഒക്കെ കുറയ്ക്കാനായിട്ട്. നമ്മളെല്ലാവരും BP വരാതിരിക്കുക, അതിനെ നമുക്ക് ചെറുക്കാം. കാന്താരി മുളക് കഴിച്ച് ശീലിക്കാം. കാന്താരി മുളകിൻ്റെ കറിയൊക്കെ വച്ച് നമ്മൾ ഇടയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തും ഒക്കെ കഴിക്കാം. അതിൻ്റെ കറിയൊക്കെ വയ്ക്കുന്നത് വളരെ സൂപ്പറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. മുളകും കുറച്ച് പുളിയൊക്കെ ചേർത്തിട്ട് കടുവൊക്കെ വറുത്തിട്ട് നല്ല കറുപ്പ് നിറത്തിലൊക്കെ കറിയൊക്കെ ബെസ്റ്റായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. കാന്താരി മുളകിൻ്റെ ഇതൊക്കെ ആയിട്ട് ബെസ്റ്റായിട്ട് സൂപ്പറായിട്ട് നമ്മളവിടെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് എൻ്റെ വൈഫ്. അത് നമ്മളെ കിച്ചൺ ചാനലിലൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അതോടൊപ്പം ഈ ഒരു കാന്താരി മുളകിൻ്റെ വിശേഷം, വളരെ ചിലവ് കുറഞ്ഞ, BP കുറയ്ക്കാൻ ചിലവ് കുറഞ്ഞ മാർഗം, ചിലവില്ല. മുളക് നട്ടുപിടിപ്പിക്കുന്ന കാന്താരി മുളകിൻ്റെയൊക്കെ വലിയ ചിലവെന്നുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് അത് മാറ്റാൻ BP കൊണ്ട് നടക്കുന്ന പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമുക്കത് മാറ്റാം, കാന്താരി മുളക് കഴിക്കാം, ശീലമാക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ നല്ല കമൻറ്റുകൾക്കും നല്ല നന്ദിയുണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് പേര് പറയാത്ത സുഹൃത്തുക്കൾക്ക് ഞാൻ ഒരുപാട് നന്ദി പറയട്ടെ. നിങ്ങൾ പറയുന്നത് തന്നെ ശരിയാണ്. കാരണം പിന്നെ നമ്മൾ പലപ്പോഴും വീഡിയോ എടുക്കാനുള്ള വെപ്രാളത്തിനിടയ്ക്ക് കാര്യങ്ങൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതിൻ്റെ മറവി വരാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങൾ പറയുന്നത് 100% ഞാൻ സന്തോഷത്തോടെ അംഗീകരിക്കാം. അത് കേൾക്കാനും ഞാൻ തയ്യാറാണ്, ബാധ്യസ്ഥനാണ്. തീർച്ചയായിട്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. നന്ദി.